തലയിൽ കൈവച്ച സിത്താര അവളുടെ അടുത്തേ കസേരയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. മെറിൻ വന്നപ്പോൾ അവൾ തലയുയർത്തി. ആ വിഷ്ണു, അയാളെ വിശ്വസിക്കാൻ കൊള്ളില്ലടി. ഇത്ര വേഗം അയാളെ കൈയൊഴിയുമെന്ന് ഞാൻ കരുതിയില്ല. ഫ്രോഡ്. പല്ല് കടിച്ച് ഞെരിച്ചുകൊണ്ട് സിത്താര പറയുന്നത് കേൾക്കുമ്പോൾ മെറിൻ അവളെ സഹതാപത്തോടെ നോക്കി. ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കും? എന്തായാലും ഇന്ന് തന്നെ അനന്തന്റെ നമ്പർ ഒപ്പിച്ച് അയാളെ വിളിക്കണമെന്ന് കരുതി മെറിൻ. അതിന് ഇനി വൈകിക്കരുതെന്നും. സിത്താര എങ്ങോട്ടോ മാറി തക്കം നോക്കി അവളുടെ ലാപ്പിൽ കണക്ട് ചെയ്തിരുന്ന വാട്സപ്പ് വെബിൽ തിരഞ്ഞുകൊണ്ട് അനന്തന്റെ നമ്പർ തപ്പിപ്പിടിച്ചെടുത്തു. ആയില്യയുടെ വിവാഹം ഏകദേശം ഉറപ്പിച്ച മട്ടായിരുന്നു. കാര്യമായി കഴിയഴിച്ച് സഹായിക്കുമെന്ന് കരുതി സിത്താര അനങ്ങാപ്പാറ പോലെ ഇരിക്കുന്നത് കണ്ട് തകർന്നു പോയിരുന്നു ലക്ഷ്മിയമ്മയും ആയില്യയും. അവളുടെ ഭാഗത്തു നിന്നും ഒരു സഹകരണവും സ്വർണവുമായി പ്രതീക്ഷിക്കേണ്ട എന്ന് തന്നെ സിത്താര തീർത്ത് പറഞ്ഞു കളഞ്ഞു. 35 പവൻ ഞാനങ്ങ് കൊടുക്കും. മരത്തിലൊന്നുമല്ലല്ലോ ഗോൾഡ് ഉണ്ടാകുന്നത്. അതും സ്വർണത്തിൻ്റെ വില രായ്ക്ക് രാമാനം എന്ന് പറയുന്നത് പോലെയാണ് കൂടുന്നത്. കൂടാതെ ഒരു 2-2.5 ലക്ഷം രൂപ അവളുടെ ബാങ്കിൽ ഇട്ടാൻ കൊടുക്കുകയും ചെയ്യും. അനന്തൻ തീർത്ത് പറഞ്ഞപ്പോൾ ലക്ഷ്മിയമ്മ ഞെട്ടിപ്പോയി. രണ്ടാങ്ങളമാർ ഉണ്ടായിട്ട് വെറും 35 പവനോ എൻ്റെ കൊച്ചിന് കൊടുത്ത് അയക്കാൻ പോകുന്നത്? ആളുകൾ എന്ത് പറയും? നിനക്ക് ഇത്രയും നാണമില്ലാതെ പോയി അനന്ത. ലക്ഷ്മിയമ്മ മൂക്കത്ത് വിരൽ വെച്ചു. ആയിലേക്ക് സങ്കടം വരുന്നുണ്ടായിരുന്നു. ഒരു 100 പവനെങ്കിലും അണിഞ്ഞ് മണ്ഡപത്തിൽ കയറുന്നത് ഇതിനോടകം എത്രയോ സ്വപ്നം കണ്ടിരിക്കുന്നു. എന്തിന് നാണക്കേട്? എനിക്ക് ഇത്രയും പൈസ തന്നെ ഉണ്ടാക്കാൻ ഞാൻ ഒറ്റയ്ക്ക് കിടന്ന് വണ്ടി വലിക്കണം. എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്നത് ഞാൻ ചെയ്യുകയുള്ളൂ. അമ്മ ഏട്ടനെ പിഴിഞ്ഞ് വീട്ടിലെ കാര്യങ്ങൾ നടത്തിയ പോലെ എൻ്റെ അടുത്താകാമെന്ന് കരുതണ്ട. മുഖത്തടിച്ചതുപോലെ അനന്തൻ പറഞ്ഞത് കേട്ട് ലക്ഷ്മിയമ്മയുടെ മുഖം വിളറി. സത്യമായിരുന്നു അവനാ പറഞ്ഞത്. വീട്ടിലെ ഓരോരോ ആവശ്യങ്ങൾക്ക് എന്ന പേരും പറഞ്ഞ് എത്ര പണമാണ് ആദിയിൽ നിന്നും കൈപ്പറ്റിയിരുന്നത്. ഇപ്പോൾ അനന്തനോട് ചോദിച്ചാൽ അവന് തോന്നുന്ന കൃത്യം കണക്ക് പ്രകാരം ഒരു തുക അങ്ങ് കൊടുക്കും. നയാ പൈസ കൂടുതലോ കുറവോ കാണില്ല. പൊറുതിമുട്ടി തുടങ്ങിയിരുന്നു ലക്ഷ്മിയമ്മയ്ക്ക്. സിത്താരയുടെ പൊടുന്നനെയുള്ള നിറമാറ്റവും അവരെ ഭ്രാന്ത് പിടിപ്പിച്ചു. ആകെയുള്ള പ്രതീക്ഷ അവളുടെ സ്വർണം മാത്രമാണ്. നിന്റെ കെട്ടിയവളോട് ഇത്തിരി സ്വർണം തരാൻ പറയടാ. ഈയിടെയായി അവൾക്കില്ലാത്ത അഹങ്കാരമില്ലല്ലോ. ഈ വീട്ടിൽ നിൽക്കുമ്പോൾ അനിയത്തിയെ കെട്ടിക്കാൻ ഇത്തിരി സ്വർണമൊക്കെ അവൾക്ക് തന്നാലെന്താ? അതുകൂടി കണ്ടിട്ട് തന്നെയാണ് അവളെ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്. ഒടുവിൽ സഹി കെട്ടപ്പോൾ ലക്ഷ്മിയമ്മ അത് പറയുക തന്നെ ചെയ്തു. സിത്താര ഇതെല്ലാം കേട്ട് തന്നെയാണ് മുറിയിലിരുന്നത്. തന്നെ പറ്റിയാണ് ചർച്ച എന്നറിഞ്ഞതും ഒരു വരവ് വങ്ങ വന്നു സിത്താര. മോൻ പറഞ്ഞത് കേട്ടല്ലോ, 35 പവൻ, അതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ട. വന്ന് കയറിയ പെണ്ണിന്റെ സ്വർണം കണ്ടാണ് നിങ്ങൾ മോളെ വളർത്തിയതെങ്കിൽ അതിനുള്ള വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക് തള്ളയും മോളും. സിത്താര അവർക്ക് നേരെ ആക്രോശിച്ചു. അവളുടെ തള്ള എന്നുള്ള പ്രയോഗം കേട്ടപ്പോൾ തന്നെ ഞെട്ടിപ്പോയിരുന്നു ലക്ഷ്മിയമ്മ. ആയിലേക്കും അമ്മയെ പറയുന്നത് കേട്ടപ്പോൾ കലിച്ചു കയറി. ദേ വെറുതെ വായിൽ തോന്നിയ വർത്താനൊന്നും പറയരുത് കേട്ടോ. ഇത്ര നാളും തേനൊലിപ്പിച്ച് നടന്നിട്ട് ഇപ്പോൾ കണ്ടില്ലേ അവരുടെ തനിക്കോണം. അല്ലെങ്കിലും അമ്മയ്ക്ക് ഇത് കിട്ടണം. ഇവരുടെ വാക്കും കേട്ട് ഏട്ടനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടപ്പോൾ തന്നെ ഞാൻ ഓർത്തതാ ഇവർ മുതുക്കി കള്ളിയാണ്. അമ്മ അനുഭവിച്ചോ ഇനി. ആയില്യ കത്തി കയറി. സിത്താര ദേഷ്യം വന്ന് അവളെ കൽപ്പിച്ചങ്ങ് നോക്കി. അവളുടെ കൈ വായുവിൽ ഉയർന്നും താഴ്ന്നത് ആയില്യ കണ്ടു.
അവളുടെ കവിളിൽ ചെന്നാണ് അത് തട്ടി മാറിയത്. ആ അടിയിൽ ആയില്യെന്ന് ഉലഞ്ഞുപോയി. എൻ്റെ നേരെ വിരൽ ചൂണ്ടി സംസാരിക്കാൻ നീ ആയോടി എന്നും ചോദിച്ചായിരുന്നു അടി. ലക്ഷ്മിയമ്മ സിത്താരയുടെ ആ ഭാവമാറ്റത്തിൽ പകച്ചുപോയി. ആയില്യ വലിയ വായിൽ കരയാൻ തുടങ്ങി. അയ്യോ, എൻ്റെ കുഞ്ഞിനെ അടിക്കാനും മാത്രമായോ ഇവള്? നീ ഇതൊന്നും കാണുന്നില്ലടാ. ലക്ഷ്മിയമ്മ നെഞ്ചത്തടിച്ച് കരയാൻ ആരംഭിച്ചിരുന്നു. അനന്തൻ ഇതിലൊന്നും ഇടപെടാനില്ലെന്ന പോലെ സോഫയിൽ കാൽമേൽ കാൽ കയറ്റി വെച്ചിരിക്കുകയായിരുന്നു. അവനെല്ലാം കണ്ട തമാശയാണ് തോന്നിയത്. എന്തുമാത്രം ആനന്ദിയെ ഇവിടിട്ട് വട്ടം വരപ്പിച്ചിരിക്കുന്നു. ഇപ്പോൾ എല്ലാത്തിനും പലിശയും കൂട്ടുപലിശയും ചേർത്ത് കിട്ടുന്നുണ്ട്. അമ്മയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ഇരുന്ന് വാങ്ങിയതല്ലേ അവള്, അനുഭവിച്ചോട്ടെ. ആയില്യെ നോക്കി അനന്തൻ പറഞ്ഞു. ആയില്യ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവളുടെ മുറിയിലേക്ക് ഓടി. എൻ്റെ കുഞ്ഞിനെ നീ തല്ലി അല്ലേടി? ലക്ഷ്മിയമ്മ സിത്താരയെ നോക്കി കണ്ണുരുട്ടി. അവളപ്പോൾ അവരെ നോക്കി പുച്ഛിച്ചു. വേണ്ടാത്തത് പറഞ്ഞ മോൾക്ക് മാത്രമല്ല തള്ളയ്ക്കും കിട്ടും എൻ്റെ കയ്യിൽ നിന്നും. എന്നെക്കൊണ്ടത് ചെയ്യിക്കരുത്. കൈയെടുത്ത് ഉയർത്തിക്കൊണ്ട് സിത്താര പറയുന്നത് കേട്ടപ്പോൾ പകച്ചുപോയി ലക്ഷ്മിയമ്മ. ഈ പെണ്ണിന് ഇതെന്താണ് ഭ്രാന്ത് പിടിച്ചെന്നവർ ചിന്തിച്ചു. ഇത്ര നാളും ഇവൾ പിന്നെ എന്തിനാണ് നല്ല വെള്ളം ചമഞ്ഞത്? അവർക്കാകെ തലയിൽ ഇരുട്ടായി. എൻ്റെ ദൈവമേ, എൻ്റെ കുഞ്ഞിൻ്റെ ഗതി ഇതായി പോയല്ലോ. ഒരു 50 പവൻ തികച്ച് അവൾക്ക് കൊടുക്കാൻ കഴിയാത്ത ദരിദ്രവാസിയായിപ്പോയല്ലോ അവളുടെ ആങ്ങളമാർ. ലക്ഷ്മിയമ്മ പദം പറഞ്ഞ് കരയാൻ തുടങ്ങി. പെട്ടെന്ന് അവർ കരച്ചിൽ നിർത്തിയിട്ട് മകനെ രൂക്ഷമായി നോക്കി. എൻ്റെ സ്ഥലം ഞാൻ നിനക്കല്ലേ എഴുതി തന്നത്? അതെനിക്ക് ഇപ്പോൾ തിരിച്ചു വേണം. ഞാനത് എൻ്റെ മോൾക്ക് കൊടുത്തോളാം. അവർ വീറോടെ പറഞ്ഞു കേട്ടപ്പോൾ അനന്തനൊരു പുച്ഛച്ചിരി ചിരിച്ചു. അതൊക്കെ എപ്പോഴേ കച്ചവടമായി. മൂന്നാക്കി ഭാഗിച്ചതിൽ ഒരു ഭാഗം കൊണ്ടാണ് അമ്മയുടെ മോൾക്ക് ഗോൾഡ് എടുക്കാൻ പോകുന്നത്. ഒരു ഭാഗം ഞാൻ എൻ്റെ പേരിലും പിന്നൊന്ന് ചേട്ടനും കൂടി കൊടുത്തു. സന്തോഷമായില്ലേ അമ്മയ്ക്ക്? ഒരു സംതൃപ്തി നിറഞ്ഞ ചിരിയോടെ അനന്തൻ ചോദിച്ചപ്പോൾ ലക്ഷ്മിയമ്മ മാത്രമല്ല സിത്താര പോലും ഞെട്ടി. എൻ്റെ ദൈവമേ, ഈ മഹാഭാവി എന്നെ ചതിച്ചല്ലോ. കരച്ചിലോടെ നെഞ്ചും തടവിക്കൊണ്ട് ലക്ഷ്മിയമ്മ സോഫയിൽ ഇരുന്ന് പോയി. അനന്തൻ ഇരുന്നിടത്തുനിന്ന് അനങ്ങിയത് പോലുമില്ല. പെട്ടെന്നാണ് സിത്താര തലകറങ്ങി വീണത്. ഇതെന്ത് പാടെന്നോർത്ത് സ്വിച്ചിട്ടതുപോലെ ലക്ഷ്മിയമ്മയുടെ കരച്ചിൽ നിന്നു. അയ്യോ, ഈ പെണ്ണിന് ഇതെന്താ പറ്റി? എൻ്റെ സ്ഥലം പോയതിന് ഇവളിതെന്തിനാ വീഴുന്നത് എന്നും ചോദിച്ചുകൊണ്ടാണ് അവർ അവളെ താങ്ങിയത്. ആനന്ദനൊന്നും ഞെട്ടാതിരിക്കുന്നില്ല. നോക്കി നിൽക്കാതെ കൊച്ചിനെ ആശുപത്രിയിൽ കൊണ്ടുപോടാ. ലക്ഷ്മിയമ്മ ഒച്ച വെച്ചപ്പോൾ അനന്തൻ സമയം കളയാതെ അവളെ എടുത്ത് കാറിൽ കിടത്തി. പിന്നിൽ ലക്ഷ്മിയമ്മയും ആയില്യയും കയറിയിരുന്നു. ശരവേഗത്തിലാണ് അനന്തൻ കാറെടുത്തത്. ഉടൻ തന്നെ അവളെ ആശുപത്രിയിൽ എത്തിച്ചു. അതിനോടകം സിത്താര ഉണരുകയും ചെയ്തു. അവളെ പരിശോധിച്ച ശേഷം ഡോക്ടർ പുഞ്ചിരിച്ചു. ഇത് പേടിക്കാനൊന്നുമില്ല, പ്രഗ്നൻസിയാണ്. എത്ര നാളായി ഡേറ്റ് തെറ്റിയിട്ട്? ലേഡി ഡോക്ടർ ചോദിക്കുന്നത് കേട്ടപ്പോൾ സിത്താരയും അനന്തനും ഒരുപോലെ ഞെട്ടി. അത് 1 മാസവും 10 ദിവസവും കഴിഞ്ഞു. വിറയ്ക്കുന്ന സ്വരത്തിൽ സിത്താര പറഞ്ഞു. തലയിൽ ഇരുട്ട് കയറുന്ന പോലെയാണ് അനന്തന് തോന്നിയത്. ഒഴിവാക്കാമെന്ന് കരുതിയിരുന്നവൾ തന്നെ തൻ്റെ തലയിൽ ആണിയടിച്ചതുപോലെ ഇരിപ്പുറപ്പിച്ചതോർത്ത് അവൻ അസ്വസ്ഥനായി. സിത്താരയുടെ അവസ്ഥയും വ്യത്യസ്തമല്ലായിരുന്നു. തലയ്ക്കടിയിട്ടതുപോലെ അനന്തൻ പുറത്തേക്കിറങ്ങി നിന്നു. സിത്താരയെ സ്കാനിങ്ങിന് കയറ്റിയതാണ്. എന്താടാ എന്താടാ കുഞ്ഞിന്? അമ്മയുടെ വായിൽ നിന്ന് തേൻ ഒലിക്കുന്നുണ്ട് അപ്പോഴും. അനന്തൻ അവരെ കണ്ടപ്പോൾ അവജ്ഞ തോന്നി. എന്തൊക്കെ ചെയ്തു കൂട്ടിയാലും ആയില്യയുടെ കല്യാണം അടുക്കുമ്പോൾ സിത്താരയും കുടുംബവും കൈയഴിഞ്ഞ് സഹായിക്കാതിരിക്കില്ല എന്ന മനസ്സിലൊരു തോന്നലുണ്ടായിരുന്നു അവർക്ക്. അവൾക്ക് ഗർഭം. അനന്തൻ അമ്മയ്ക്ക് നേരെ ഒരു ചാട്ടം ചാടി. ഗർഭമോ? അതിന് ഇവനിങ്ങനെ ചാടിക്കടിക്കാൻ നിൽക്കുന്നത് എന്തിനാണെന്ന് ലക്ഷ്മിയമ്മ വിചാരിക്കാതിരുന്നില്ല. അനന്തൻ തലയ്ക്ക് ഭ്രാന്ത് കയറിയപ്പോൾ നടു റോഡിലേക്ക് വെച്ച് പിടിപ്പിക്കുന്നത് അവർ മൂക്കത്ത് വിരൽ വെച്ച് നോക്കി. അവൻ നേരൊരു ചായ കുടിക്കാൻ റോഡിന്റെ സൈഡിലെ ചായക്കടയിലാണ് പോയത്. തല വെട്ടിപ്പൊളിയുന്ന വേദന തോന്നുന്നുണ്ടായിരുന്നു അവന്. ചേട്ടാ, ഒരു ചായ. ചായക്കടക്കാരനെ നോക്കി അനന്തൻ കൈകൊണ്ട് ഒന്നൊന്ന് കാണിച്ച ശേഷം കടയുടെ അടുത്തുള്ള മരത്തിന്റെ കീഴിൽ ഇട്ടിരുന്ന കസേരയിൽ ചെന്നിരുന്ന് നെറ്റി തിരുമ്മി. ഒരു വട്ടം പോലും പ്രിക്കോഷൻ എടുക്കാതെ താൻ അവളുമായി ബന്ധപ്പെട്ടിട്ടില്ലെന്ന് ഉറപ്പാണ്. സിത്താര ഏറെ നിർബന്ധിച്ചാലും ഒരിക്കൽ പോലും അബദ്ധം തനിക്ക് പിണഞ്ഞിട്ടില്ല. അതിന് കാരണം ഇപ്പോൾ അടുത്തൊന്നും കുട്ടികൾ വേണ്ടെന്ന തന്റെ തോന്നൽ തന്നെയായിരുന്നു. അതിനവൻ ദൈവത്തോട് നന്ദി പറഞ്ഞിരിക്കുമ്പോഴാണ് അടുത്ത കുരിശ്. ഇതെങ്ങനെ സംഭവിച്ചതെന്ന് അവനൊന്നും മനസ്സിലായില്ല. അതുമാത്രമല്ല, ഒരു മാസമെന്ന് പറയുമ്പോൾ ഏകദേശം 1.5 മാസമായി അവളുമായി അത്തരത്തിലുള്ള യാതൊരു അടുപ്പത്തിനും പോയിട്ടില്ല. ഏതു നേരത്താണ് ഈ കുരിശിനെടുത്ത് തലയിൽ വെക്കാൻ തോന്നിയതെന്നാണ് അനന്തൻ ഓർത്തത്. തൽക്കാലം അവളുടെ സ്വഭാവം അനുസരിച്ച് ഈ കുഞ്ഞുമായി മുന്നോട്ട് പോകാൻ സിത്താര താല്പര്യപ്പെടില്ല. അത് മാത്രമായിരുന്നു അവൻ്റെ ഏക പ്രതീക്ഷ. ചായ. കടക്കാരൻ ചില്ല് ഗ്ലാസ്സിൽ ചായ കൊണ്ടു കൊടുത്തപ്പോൾ അനന്തൻ തീരെ മനസ്സില്ലാഞ്ഞിട്ട് പോലും ഒന്ന് ചിരിച്ചു. കഴിക്കാൻ എന്തെങ്കിലും വേണോ മോനെ? വേണ്ട ചേട്ടാ, ഇത് മതി. ചായക്കാരൻ തിരികെ പോയ സമയത്താണ് അനന്തൻ്റെ ഫോണിലേക്കൊരു കോൾ വരുന്നത്. അവൻ താല്പര്യമില്ലാഞ്ഞിട്ട് പോലും അതെടുത്ത് സംസാരിക്കാൻ തുടങ്ങി. ഹലോ, അനന്തനല്ലേ സിത്താരയുടെ ഹസ്? അനന്തൻ്റെ നെറ്റി ചുളിഞ്ഞു. അതേലോ, ആരാ വിളിക്കുന്നത്? ഞാൻ മെറിനാണ്, സിത്താരയുടെ കൊളീഗാണ്. എന്താ വിളിച്ചത് പറഞ്ഞോളൂ. മെറിൻ പറഞ്ഞു തുടങ്ങിയത് ഓഫീസിലെ കാര്യങ്ങൾ തന്നെയായിരുന്നു. വിഷ്ണുമായി അവൾക്കുള്ള അടുപ്പം പറഞ്ഞു തുടങ്ങിയപ്പോഴാണ് അനന്തൻ ശരിക്കും ഞെട്ടിയത്. ഇതിനിടയിൽ കൂടി അവളൊരു അവിഹിതം കൂടി ഒപ്പിച്ചു വെച്ചല്ലോ എന്ന് കരുതി അനന്തൻ തലയിലെ കിളികളെയെല്ലാം കൂടും കുടുക്കയും എടുത്ത് ഓടിച്ചു വിട്ടു. പലപ്പോഴും വിഷ്ണുമായി പുറത്താണ് സിത്താരയെന്നും അവർ തമ്മിൽ മോശപ്പെട്ട രീതിയിൽ ഓഫീസിൽ തന്നെ പലരും കണ്ടിരിക്കുന്നെന്നും മെറിൻ പറഞ്ഞു. അതിനുശേഷം അവളുടെ പഴയ വീരഗാഥ കഥകൾ മെറിൻ പറഞ്ഞു തുടങ്ങിയതും അനന്തൻ ഏറെക്കുറെ അറിയാവുന്നതായതുകൊണ്ട് അതിലൊന്നും അവനത്ര ഇൻട്രസ്റ്റ് തോന്നിയില്ല. പിന്നെ അവൾക്ക് ബൈപ്പോളാർ ഉണ്ടെന്ന് കേട്ടപ്പോഴാണ് അവൻ ഞെട്ടിയത്. അവളുടെ വീട്ടുകാർ അപ്പോൾ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് തന്നെ തൻ്റെ തലയിൽ കെട്ടിവെച്ചതാണ് അവളെ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അനന്തൻ മെറിനോട് പറഞ്ഞു, തൃപ്തിയായി. ഇനി ഒരു ഓലക്കീറും വെള്ളത്തുണിയും കൂടി ഇങ്ങ് പാഴ്സൽ അയക്കാമോ? അല്ല, എന്തായാലും അവളെന്നെ കൊല്ലുമല്ലോ. ഇത്രയ്ക്ക് ഗൗരവകരമായ വിഷയത്തിൽ അവൻ തമാശയായി പ്രതികരിച്ചത് കണ്ട് മെറിൻ ആദ്യമൊന്ന് അന്താളിച്ചു. പിന്നെ അവൾക്കത് ഓർത്തപ്പോൾ ചിരി വന്നു പോയി. എനിക്കെന്തായാലും ആശ്വാസമായി. ഞാൻ കുറേ നാളായി ഇതൊക്കെ പറയണമെന്ന് കരുതിയിരുന്നതാണ്. പിന്നെ ബാക്കിയുള്ളവരെ കുപ്പിയിലാക്കി വെച്ചതുപോലെ അവിടെയും അവൾ അങ്ങനെ തന്നെയാണെങ്കിൽ പറഞ്ഞിട്ട് ചിലപ്പോൾ വിശ്വസിച്ചില്ലെങ്കിലോ എന്ന് കരുതി. അതാണ് ഞാൻ ലേറ്റായത്. എപ്പോൾ പറഞ്ഞാലും എൻ്റെ ജീവിതമല്ലേ, അതെന്തായാലും ഒരു വഴിക്കായി. ഇനിയിപ്പോൾ പറഞ്ഞിട്ടെന്താ? അനന്തൻ നിരാശപ്പെട്ടു. അങ്ങനെയൊന്നും പറയാതെ, ഇപ്പോഴെങ്കിലും എല്ലാം മനസ്സിലായല്ലോ. ചില പെണ്ണുങ്ങൾക്ക് ജീവിതാവസാനം വരെ ഭർത്താവിനെ മണ്ടനാകാനുള്ള കഴിവുണ്ട്. ഇപ്പോഴെങ്കിലും ഇപ്പോൾ ഒഴിവാക്കി വിടാമല്ലോ. അങ്ങനെയെങ്കിലും വിടാൻ പറ്റുമോ കൊച്ചേ? അവളെൻ്റെ കുടുംബത്തിൽ കയറി കുളം തോണ്ടി അത് നാനാവിധമാക്കി വിട്ടു. അപ്പം പിന്നെ അവൾക്ക് 8ൻ്റെ അല്ല 16ൻ്റെ പണി ഞാൻ കൊടുക്കും. ഇപ്പോൾ ഒഴിവാക്കി വിട്ടാൽ മാസാമാസം ജീവനാംശം കൊടുത്ത് എൻ്റെ പോക്കറ്റ് കാലിയാക്കുമെന്നേ ഉള്ളൂ. ഇതൊക്കെ ഒരു നയത്തിലങ്ങ് ഒഴിവാക്കി വിടണം. പല്ല് ഞെരിച്ച് അമർത്തിക്കൊണ്ട് അനന്തൻ പറഞ്ഞു. മെറിൻ ഫോൺ വെച്ചപ്പോൾ ഒറ്റ വലിക്ക് തണുത്തു തുടങ്ങിയ ചായയും വലിച്ചു കുടിച്ചിട്ട് അനന്തൻ പൈസയും കൊടുത്ത് നേരെ ആശുപത്രിയിലേക്ക് വെച്ചു പിടിച്ചു. അപ്പോഴേക്കും സ്കാൻ റിസൾട്ടുകൾ വന്ന് ഡോക്ടറെ കാണാൻ പോകുകയായിരുന്നു സിത്താര.
പയ്യെ നടക്കും മോളെ. അനന്തൻ ഓടിച്ചെന്ന് അവളുടെ അരക്കെട്ടിൽ മുറുകെ പിടിച്ച് ദേഹത്തേക്ക് അവൾ അണച്ചു പിടിച്ചപ്പോൾ സിത്താര അവനെ ഒന്ന് കണ്ണുകൾ വിടർത്തി ആകാംക്ഷയിൽ നോക്കി. വാ, ഡോക്ടറെ കാണാൻ പോകണ്ടേ? അനന്തൻ ചോദിച്ചപ്പോൾ സിത്താര മേലെ അത്ഭുതം കൂറിയ കണ്ണുകൾ അവന് നേരെ ഉയർത്തിക്കൊണ്ട് തലയനക്കി. ഡോക്ടർ സ്കാൻ പരിശോധിച്ച് അവളെ പുഞ്ചിരിയോടെ നോക്കി. പേടിക്കാനൊന്നുമില്ല കേട്ടോ, 6 വീക്ക് ആയതേ ഉള്ളൂ. ബ്ലഡ് ഇത്തിരി കുറവുണ്ട്, അതിന് മെഡിസിൻ ഇപ്പോൾ ഒന്നും എഴുതുന്നില്ല. ഫുഡ് ശ്രദ്ധിച്ചാൽ മതിയാകും. ഇപ്പോൾ ഫോളിക് ആസിഡും വിറ്റാമിൻ ഡി കുറവിനുള്ള മരുന്നും എഴുതാം. വൈറ്റമിൻ ഡിക്കുള്ള മെഡിസിൻ ആഴ്ചയിൽ ഒരിക്കൽ കഴിച്ചാൽ മതി, ഡോക്ടർ പറഞ്ഞപ്പോൾ സിത്താര തലയാട്ടി. റെസ്റ്റ് എങ്ങാനും വേണോ ഡോക്ടറെ? അനന്തൻ ആദിയോട് ചോദിക്കുന്നത് കേട്ടപ്പോൾ സിത്താരയാണ് ഞെട്ടിയത്. ഇതുപോലെ സ്നേഹം ഇവന് മുന്നുണ്ടായിരുന്നോ? റെസ്റ്റ് ഇപ്പോൾ വേണ്ട. മൂന്നാം മാസ സ്കാനിങ്ങിൽ വല്ല കുഴപ്പമുണ്ടെങ്കിൽ അപ്പോഴേ റെസ്റ്റ് പറയാൻ പറ്റൂ. തൽക്കാലം രണ്ടുപേരുടെയും കുടുംബത്തിൽ ഹെൽത്തി ബേബീസ് ഉള്ളതുകൊണ്ട് അബോർഷൻ ഹിസ്റ്ററി ഇല്ലാത്തതുകൊണ്ട് റെസ്റ്റ് വേണമെന്നില്ല. അധിക ഭാരം പൊക്കരുത്. പിന്നെ ചെറിയ ചെറിയ ജോലികളൊക്കെ ആകാം, നടക്കാം, നല്ല രീതിയിൽ ആക്റ്റീവായിരിക്കാം. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അതൊക്കെ ഞാനേറ്റു ഡോക്ടറെ, അനന്തൻ തലയനക്കിക്കൊണ്ട് പറഞ്ഞപ്പോൾ ഡോക്ടർ തലയാട്ടി ചിരിച്ചു. അവർ പുറത്തേക്ക് നടന്നു പോകുമ്പോഴും അവനവളെ ചേർത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ശ്രദ്ധിച്ച് കയറും മോളെ. കാറിൽ അവളെ ഇരുത്തുമ്പോൾ അനന്തൻ പറഞ്ഞു. ഞാൻ പോയി മരുന്നും നിനക്കുള്ള കുറച്ച് ഫ്രൂട്ട്സും വാങ്ങി വരാം. എൻ്റെ വാലറ്റ് ഞാൻ എടുക്കാൻ മറന്നു. നിന്റെ കാർഡെങ്ങാനുണ്ടോ? അനന്തൻ അബദ്ധം പറ്റിയതുപോലെ പറഞ്ഞപ്പോൾ ഉടനെ തന്നെ ഡാഷ്ബോർഡിൽ നിന്ന് പേഴ്സ് എടുത്ത് അതിൽ നിന്നും ക്രെഡിറ്റ് കാർഡ് നീട്ടി സിത്താര. പോയി വാങ്ങിയിട്ട് വരാൻ കേട്ടോ. അമ്മേ, എൻ്റെ പെണ്ണിനെ നോക്കിക്കോളണം കേട്ടോ. പിന്നിലിരിക്കുന്ന അമ്മയെ നോക്കി പറഞ്ഞിട്ട് അനന്തൻ പുറത്തേക്ക് നടന്നു. ഇവൻ ഇത്ര മണ്ടനാണോ എന്നായിരുന്നു സിത്താര അന്നേരം ചിന്തിച്ചത്. ഈ ഗർഭം കുറച്ചുനാൾ കൊണ്ടു നടന്നിട്ട് ഇവൻ്റെ കെയറും മറ്റും ആസ്വദിക്കാം. അതിനുശേഷം ആലോചിച്ച് വേണ്ടത് ചെയ്യാമെന്നോർത്ത് സിത്താര ഉള്ളിൽ ചിരിച്ചു. അനന്തൻ പ്രൈം ബേക്കറിയിൽ തന്നെയാണ് കയറിയത്. നല്ല പേര് കേട്ട എന്നാലോ വില കൊണ്ട് കഴുത്തറക്കുന്ന ഒരു ബേക്കറി. ആദ്യം തന്നെ ഒരു 2 ടയർ കേക്ക് വാങ്ങി. അതിൽ കൺഗ്രാസ് എഴുതി വാങ്ങി. സ്പാനിഷ് ഡിലൈറ്റ് തന്നെ വാങ്ങി. തീരെ കുറച്ചില്ല. 2 കിലോ വെച്ച് എല്ലാ നട്ട്സും പാക്ക് ചെയ്യിച്ചു. പിസ്ത, ബദാം, കാഷ്യൂ എന്ന് വേണ്ട ഏറ്റവും വില കൂടിയ മക്കഡാമിയ തൊട്ട് ചെസ്നട്ട് വരെ വാങ്ങി അവൻ. പിന്നെ പോയത് ഫ്രൂട്ട് സെക്ഷനിലേക്കായിരുന്നു. നല്ല വില കൂടിയ തന്നെ നോക്കിയെടുത്തു. എല്ലാ തരത്തിലുള്ള ബെറീസും ഡ്രാഗൺ ഫ്രൂട്ടും കിവിയും ഒക്കെയും അവൻ വാങ്ങിക്കൂട്ടി. അതും പോരാഞ്ഞ് അവൻ അവിടെയുള്ള മധുരപലഹാരങ്ങളൊക്കെയും വാങ്ങിച്ചു. ഏകദേശം 10,000 രൂപയ്ക്ക് അടുത്തുള്ള സാധനങ്ങളായപ്പോൾ അവൻ കാർഡ് സ്വൈപ്പ് ചെയ്തു. ഷോ, ഇത് തീരെ കുറഞ്ഞു പോയല്ലോ, ഇനി എന്ത് ചെയ്യുമെന്നായിരുന്നു അവൻ്റെ മനസ്സിൽ. തൽക്കാലം ഇത് മതിയെന്ന് വിചാരിച്ച് തിരികെ ചെന്നപ്പോൾ ലക്ഷ്മിയമ്മ അവനെ ഞെട്ടി നോക്കുന്നുണ്ട്. അവരൊക്കെ ഇരിക്കാൻ സ്ഥലമില്ലാത്ത പോലെയാണ് അവൻ ട്രോളി ഉന്തി സാധനങ്ങൾ കൊണ്ടുവരുന്നത്. പിൻസീറ്റിൽ തികയാതെ വന്നപ്പോൾ ഡിക്കിയിലും അവൻ സാധനങ്ങൾ നിറച്ചു. കാർഡ് അവൾക്ക് തിരികെ കൊടുക്കാതെ പോക്കറ്റിൽ തന്നെ തിരുകി. എൻ്റെ ദൈവമേ, വീട്ടിലേക്കൊരു നുള്ളുപ്പ് വാങ്ങണമെങ്കിൽ കണക്ക് പറയുന്നവനാണോ ഇതൊക്കെയും വാങ്ങിക്കൂട്ടിയത്? എനിക്ക് വിശ്വസിക്കാൻ വയ്യ. ലക്ഷ്മിയമ്മ താടിക്ക് കൈയും വെച്ച് പറഞ്ഞു. എൻ്റെ പെണ്ണ് ആദ്യമായി ഗർഭിണിയാകുമ്പോൾ പിന്നെ ഞാൻ എന്ത് വേണം അമ്മേ? അവൾക്ക് ഈ ലോകത്ത് എന്തൊക്കെ വേണമെന്ന് പറഞ്ഞാലും ഞാൻ വാങ്ങിക്കൊടുക്കും. ആനന്ദൻ സീറ്റിൽ കയറി ഇരുന്നിട്ട് സിത്താരെ നോക്കി കണ്ണ് ചിമ്മി. സിത്താര അവനെ ഒന്ന് കണ്ണുമിഴിച്ച് നോക്കി. ഇവൻ ഇത്ര സ്നേഹിക്കുമെന്ന് അറിഞ്ഞെങ്കിൽ ആദ്യമേ ഗർഭിണിയാകാമായിരുന്നെന്ന് സിത്താര ചിന്തിച്ചു. നീ സീറ്റ് ബെൽറ്റ് ഇട്ടില്ലേ സിത്തു? ഇങ്ങത്താ, ഞാൻ ഇട്ട് തരാം.
അനന്തൻ അവളുടെ നെഞ്ചിലേക്ക് തല ചായച്ചു വെച്ച് സീറ്റ് ബെൽറ്റ് ഇടാൻ തുടങ്ങിയപ്പോൾ അവളുടെ ഹൃദയം പടപടാമിടിക്കാൻ തുടങ്ങിയിരുന്നു. സിത്തു എന്നുള്ള അവൻ്റെ വിളിയും അവളെ അത്ഭുതപ്പെടുത്തി. ആദ്യമായാണ് അവൻ അവളെ അങ്ങനെ വിളിക്കുന്നത്. അല്ലെങ്കിലും താരയെന്നോ സിത്താര എന്നൊക്കെയാണ് വിളിക്കാറ്. എല്ലാത്തിനും മാറ്റങ്ങൾ തുടങ്ങിയാണെന്ന് സിത്താര നനച്ചു. സീറ്റ് ബെൽറ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ ലക്ഷ്മിയമ്മ കാണാതെ അനന്തൻ അവളുടെ അണിവയറ്റിൽ നാല് വിരൽ കൊണ്ട് ഉരസിയപ്പോൾ വൈദ്യുതി പ്രവഹിക്കും പോലെ അവൾക്കൊന്ന് പൊള്ളി. ഹൃദയം നിന്ന് പോകും പോലെ അനന്തൻ അവളെ നോക്കി. അവൻ കാറെടുക്കുമ്പോൾ സിത്താരയുടെ മുഴുവൻ ശ്രദ്ധയും അവനിലായിരുന്നു. ഇത്രയ്ക്ക് പ്രണയാതുരമായ നോട്ടങ്ങൾ അവനിൽ നിന്ന് മുമ്പൊരിക്കലും ഉണ്ടായിട്ടില്ലെന്ന് സിത്താരയോർത്തു. വീട്ടിലെത്തിയ പാടെ അവൻ ഓടിയിറങ്ങിയിട്ട് സിത്താരയുടെ അടുക്കളയിൽ ചെന്ന് ഡോർ തുറന്നു കൊടുത്തു. ശ്രദ്ധിച്ച് അവൻ കൈ നീട്ടിയതിൽ പിടിച്ചാണ് അവൾ ഇറങ്ങിയത്. പടിക്കെട്ട് കയറി അകത്തേക്ക് കയറിയപ്പോഴും അവളെ കൈക്കുള്ളിൽ ഒതുക്കി നിർത്തി അനന്തൻ. എടാ, വണ്ടിയിൽ നിന്നും ഇതൊക്കെ ഇറക്കി വെച്ചിട്ട് പോടാ. ലക്ഷ്മിയമ്മ വയ്യാത്ത കാലം വെച്ച് കഷ്ടപ്പെട്ട് ഇറങ്ങിയപ്പോൾ വിളിച്ചു പറഞ്ഞു. അമ്മ കണ്ടില്ലേ, ഞാൻ അവളെ റൂമിൽ കൊണ്ടുപോയി ഒന്ന് കിടത്തട്ടെ, അതൊക്കെ അമ്മ എടുത്ത് വെക്ക്. ആനന്ദൻ പോകുന്ന പോക്കിൽ പറഞ്ഞു. ലക്ഷ്മിയമ്മ ഞെട്ടി മകനെ നോക്കി. ഞാനോ? പിന്നല്ലാതെ കൂട്ടിന് വേണേൽ ആലിയെ വിളിക്ക്. കേക്കൊക്കെ ഉണ്ട് കേട്ടോ, അതിൽ സൂക്ഷിച്ചെടുക്കണേ. ഞങ്ങൾ ഫ്രഷായി വന്നിട്ട് മുറിക്കാം, ഫ്രിഡ്ജിൽ വെച്ചോ. ആനന്ദൻ വിളിച്ചു പറഞ്ഞ് കേട്ട് ലക്ഷ്മിയമ്മ മനസ്സിൽ സിത്താരയെ പ്രാഗി. ഇനി ഈ പൊല്ലാപ്പ് കൂടി സഹിക്കണമല്ലോ ദൈവമേ. അല്ലെങ്കിൽ തന്നെ മേലനങ്ങി പെണ്ണൊരു പണിയെടുക്കില്ല, ഗതികേട്. ആ ആനന്ദിയായിരുന്നു ഇതിലും ഭേദം. പിറുപിറുത്തുകൊണ്ട് ഓരോന്നായി സാധനങ്ങൾ എടുത്തുകൊണ്ട് വെച്ചു ലക്ഷ്മിയമ്മ. ആനന്ദൻ പതിയെ സിത്താരയെ ബെഡിൽ കൊണ്ട് കിടത്തി. എനിക്ക് അത്രയ്ക്ക് കുഴപ്പമൊന്നുമില്ല ആനന്ദ, ഇങ്ങനെ പിടിച്ചു കൊണ്ടുവരേണ്ട കാര്യമില്ല. അത് നീയാണോ തീരുമാനിക്കുന്നത്? ഇനി ഞാൻ പറയുന്നത് കേട്ടാൽ മതി. നിന്റെ ദേഷ്യവും തന്നിഷ്ടമൊക്കെ മാറ്റിവെച്ചോ കുറേ നാളേക്ക്, കേട്ടല്ലോ. ആനന്ദൻ അവളെ കണ്ണുരുട്ടി ശാസിച്ചപ്പോൾ സിത്താര അവനെ നോക്കി അത്ഭുതത്തോട് ചിരിച്ചു. ഇങ്ങനൊരു ഭാവം അവനിൽ ആദ്യമായി കാണുകയായിരുന്നു സിത്താര. അവൾക്കതെല്ലാം ഇഷ്ടമാകുന്നുണ്ട്. ഇനി ജോലിക്ക് പോകണ്ട കേട്ടോ, ഇത്രയൊക്കെ മതി. ഈ മാസം ഫിനിഷ് ചെയ്ത് റിസൈൻ ഇട്ടിട്ട് പോന്നേക്ക്. നല്ലൊരു ജോലി കുഞ്ഞായി കഴിഞ്ഞ് നമുക്ക് കണ്ടുപിടിക്കാം. ആനന്ദൻ പറഞ്ഞത് കേട്ട ആദ്യ സിത്താര ഒന്ന് ഞെട്ടി. നല്ല ശമ്പളം കിട്ടുന്ന ജോലിയാണത്. അങ്ങനെയൊന്നും കിട്ടാൻ എളുപ്പമല്ല. അത് ഉപേക്ഷിക്കാൻ അവൾക്ക് മനസ്സ് വരുന്നില്ലായിരുന്നു. അയ്യോ, അതൊന്നും വേണ്ട അനന്തു, നല്ല ജോലിയാണ്. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിർത്തിയാൽ പോരെ. സിത്താര പൊടുന്നനെ അത് നിരസിച്ചു. പക്ഷേ അപ്പോൾ തന്നെ അവൾക്ക് മനമറിയുന്നത് പോലെ തോന്നിയപ്പോൾ ബാത്റൂമിലേക്ക് സിത്താര ഓടി. പിന്നെ അങ്ങ് ഛർദിയോട് ഛർദിയായിരുന്നു. ഞാൻ വരണോ സിത്തു? നഖം കടിച്ചുകൊണ്ട് അലസമായി ബെഡിലിരുന്ന് അനന്തൻ വെറുതെ വിളിച്ചു ചോദിച്ചു. വേണ്ട വേണ്ട, അപ്പോൾ തന്നെ സിത്താര വിളിച്ചു പറഞ്ഞു. അത് കഴിഞ്ഞ് വാഷ് ബേസിൻ കൂടി കഴുകിയ അവശയായിട്ടാണ് സിത്താര വന്നത്. കണ്ടോ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ നിനക്ക് വയ്യായിക വരുമെന്ന്. റിസൈൻ ഇട്ടോ മര്യാദയ്ക്ക്, ചുമ്മാ വാശി പിടിക്കണ്ട കേട്ടോ. ആനന്ദൻ പറഞ്ഞപ്പോൾ സിത്താര തലയാട്ടി. അല്ലെങ്കിലും ഇനി അവിടെ നിർത്താമെന്ന് അവളും ചിന്തിച്ചു. ഈ 50 ലക്ഷം രൂപയുടെ പേരിൽ വിഷ്ണു കൈയൊഴിഞ്ഞാൽ എന്തായാലും ജോലി പോകും. അതിന് മുന്നായി നിർത്തി. ഇത് പക്ഷേ വിഷ്ണുവിൻ്റെ കുഞ്ഞാണോ അനന്തൻ്റെ ആണോ ഒന്ന് ഇരുത്തി ചിന്തിച്ചു സിത്താര. എന്നാൽ ഇത്രയും പ്രിക്കോഷൻ എടുത്തിട്ട് നീ ഗർഭിണി ആയാലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അനന്തന്റെ ചോദ്യം കേട്ട് സിത്താര ഞെട്ടി. അവളുടെ മനസ്സിലൊരു വെള്ളിടി വെട്ടിയതുപോലെയായി. അത് ചിലപ്പോൾ എല്ലാ സേഫ്റ്റിയിലും എഴുതിയിട്ടില്ലേ ഇത് 100% സേഫ് ഒന്നുമല്ലെന്ന്.
സിത്താര തത്തി കളിച്ചു. അനന്തൻ അവളുടെ ഭാവം കണ്ട് പല്ല് ഞെരിച്ചമർത്തി ദേഷ്യം കടിച്ചു പിടിച്ചു. ഞാനും പിന്നെ അത് ചിന്തിച്ചു. അതുകൊണ്ടെന്താ, നമുക്കൊരു കുഞ്ഞാകാൻ പോകുന്നു. നമ്മുടെ ബന്ധം ഇനി ദൃഢമാകും. അവളുടെ വയറിൽ തഴുകി തലോടി അനന്തൻ പറഞ്ഞപ്പോൾ സിത്താര അവൻ്റെ കൈ പിടച്ചിലോടെ പിടിച്ചു വെച്ചു. കേക്ക് മുറിക്കാൻ വാ കേട്ടോ, സന്തോഷമുള്ള ദിവസമല്ലേ, മധുരം കഴിക്കാം ഇത്തിരി. അനന്തൻ കാതോരമായി പറഞ്ഞപ്പോൾ സിത്താര പിടയുന്ന കണ്ണുകളോടെ അവനെ നോക്കി തലയാട്ടി. ഒന്നിച്ച് കേക്ക് മുറിച്ചെങ്കിലും ഒരു തരി പോലും അവൾക്ക് കഴിക്കാൻ പറ്റിയില്ല. അവൾക്ക് ഓക്കാനം വന്നുകൊണ്ടേയിരുന്നു. അല്ലെങ്കിലും ഈ കളറുള്ള കേക്കൊന്നും കഴിക്കാതിരിക്കുന്നതാണ് കുട്ടിക്ക് നല്ലത്, അമ്മ പറഞ്ഞു. അവരെല്ലാവരും ആസ്വദിച്ച് കേക്ക് കഴിക്കുന്നത് സങ്കടത്തോടെ നോക്കിയിരിക്കാനേ അവൾക്ക് കഴിഞ്ഞുള്ളൂ.